ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ച ചീര തോരനുണ്ടാക്കാൻ പോവാം. അത് ഞാൻ ചക്കക്കുരുവും കൂടെ ഇട്ടിട്ട് അത് തോരൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ ചീരയെല്ലാം തണ്ടിൽ നിന്ന് അടർത്തി നന്നായിട്ട് വാഷ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്ക്ഡ് ജാക്ക് ഫ്രൂട്ട് സീഡ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് ഫ്രോസൺ സെക്ഷനിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് കുറച്ച് വേവ് കുറവാണ് അത് കുക്ക്ഡ് ആണെങ്കിലും. അതുകൊണ്ട് ഞാനത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്നും കൂടെ കുക്ക് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. നമുക്കത് അടച്ച് വച്ച് ചക്കക്കുരു വേവിക്കാം. അപ്പോൾ ചക്കക്കുരു വേവുന്ന സമയം കൊണ്ട് നമ്മൾ ചീര കട്ട് ചെയ്തെടുക്കാൻ പോവാം. എല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തു. നമ്മുടെ ചക്കക്കുരു ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ചീര കുക്ക് ചെയ്തെടുക്കാം. പാൻ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തു. പിന്നെ കുറച്ച് കടുക്, പിന്നെ വറ്റൽ മുളക്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ചീര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചീരയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോൾ ചീര കുക്കാവണ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. ഇത് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. നമ്മുടെ ചീര ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ ആഡ് ചെയ്യാം. ഇനി കുക്ക് ചെയ്ത് വച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പും മുളകും എല്ലാം ആവശ്യത്തിനുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കതൊന്നും കൂടെ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് ഈ മിക്സ് ഒന്ന് അടച്ചു വച്ച് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തോരൻ ഏകദേശം ആയിട്ടുണ്ട്. നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി. നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.